Sardar Patel Institute and Development Studies Irikkur Seed Society Sreekandapuram ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ശ്രീകണ്ഠപുരത്ത് നടന്നു. Ward councillor Naseema V P ഉദ്ഘാടനം ചെയ്തു. കെ എൻ സ്വപ്ന അധ്യക്ഷത വഹിച്ചു. മഹാജാമണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K V Geetha, Shobhana Shaji, Rosamma T V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മൾക്കറിയാം, പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ കാർഷിക മേഖല വളങ്ങളായാലും, അതുപോലെ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് അന്നത്തെ പരിപാടിയിൽ ലാപ്ടോപ്പ്, അതുപോലെ ഒത്തിരി ആൾക്കാർ സ്കൂട്ടർ അതിനുവേണ്ടിയും മെമ്പർഷിപ്പ് എടുത്തവരുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു, തയ്യൽ പഠിച്ചവർ എത്രയോ ആളുകൾ ഒരു മെഷീൻ വാങ്ങാൻ പറ്റാത്ത ആ ജോലി ഉപേക്ഷിച്ചതായി വീട്ടിൻ്റെ അകത്തിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു സബ്സിഡി വെച്ച് തയ്യൽ മെഷീൻ. അതുപോലെ നമ്മൾക്കറിയാം, സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ദിവസമാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്, ഓണം. അതിന് ഒരു ചെറിയ സബ്സിഡി വെച്ച് മൂവായിരം രൂപേൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഒരു കിറ്റ്, അതിൽ എല്ലാ ഒരുവിധ സാധനങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.